ബൈക്കും സ്കൂട്ടറും കൂട്ടിയിടിച്ച് സ്കൂട്ടർ യാത്രക്കാരായ രണ്ടുപേർ മരിച്ചു. തൃശൂർ വെള്ളറക്കാടാണ് വൻ അപകടം നടന്നത്. സ്കൂട്ടറിൽ സഞ്ചരിക്കുകയായിരുന്ന മരത്തംകോട് ചിറപ്പുറത്ത് ആശാരി വീട്ടിൽ ആനന്ദൻ, സഹോദരപുത്രൻ പ്രവീൺ എന്നിവരാണ് മരിച്ചത്. ഒപ്പമുണ്ടായിരുന്ന പ്രണവിന് സാരമായി പരിക്കേറ്റു. ബൈക്ക് യാത്രക്കാരായ എരുമപ്പെട്ടി യഹിയയ്ക്കും ഒപ്പമുണ്ടായിരുന്നയാൾക്കും പരിക്ക് പറ്റിയിട്ടുണ്ട്. വെള്ളറക്കാട് മാത്തൂർ പാടത്തിന് സമീപം വെച്ചാണ് എരുമപ്പെട്ടി ഭാഗത്തു നിന്നും വരികയായിരുന്ന സ്കൂട്ടറും കുന്നംകുളത്ത് നിന്നെത്തുകയായിരുന്ന ബൈക്കും കൂട്ടിയിടിച്ചത്. അപകടം നടന്ന ഉടൻ തന്നെ ഇവരെ കുന്നംകുളം മലങ്കര ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ആനന്ദൻ മരണപ്പെട്ടിരുന്നു. പ്രവീണിനെ വിദഗ്ധ ചികിത്സയ്ക്കായി അമല ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അല്പസമയത്തിനു ശേഷം മരിച്ചു. MALAYALAM TELEVISION, Thrissur.
എൻ്റെ കയ്യിലാണേ വലിയ ബഡ്ജറ്റും ഇല്ല. നിനക്ക് എവിടെയെങ്കിലും പരിചയമുണ്ടോ?
എനിക്ക് പരിചയമുണ്ട്.
അയ്യോ സാർ.
എനിക്ക് പരിചയമുണ്ടോ? ഈ പറഞ്ഞ ഡിസൈൻ ഏറ്റവും ബെസ്റ്റായിട്ട് നിങ്ങളുടെ ബഡ്ജറ്റ് ചെയ്തു തരുന്ന സ്ഥലം Theyyampattil jewellery.
ഉം.
Trendy and customise collection, best in budget. Theyyampattil പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല. ഹലോ, ആ കൺഫ്യൂഷൻ അങ്ങ് തീർന്നില്ലേ? പണി നടക്കട്ടെ.
Jewellery that tells your story. Theyyampattil jewellery.